വിരുദ്ധാഹാരമെന്ന വിഷം. പലതരം ആഹാരപാനീയങ്ങൾ നാം നിത്യേന ഉപയോഗിക്കുന്നുണ്ട്. തമ്മിൽ കൂടിക്കലരുകയോ ഒന്നിച്ചു ചേർത്ത് പാകപ്പെടുത്തുകയോ ചെയ്താൽ വിഷസമാനമായി ശരീരത്തിന് ഹാനികരമാകുന്ന തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളെ നാം തിരിച്ചറിയണം. രോഗബാധ ഒഴിവാക്കാനും ആരോഗ്യം പരിരക്ഷിക്കാനും ഇത് അത്യാവശ്യമാണ്. കാരണം കണ്ടെത്താനാകാത്ത പല രോഗങ്ങൾക്കും ഇവ ഇട നൽകുന്നുണ്ട്. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ പല വൈകല്യങ്ങൾക്കും വിരുദ്ധാഹാരങ്ങൾ കാരണമാകും. ചില ആഹാര സാധനങ്ങൾ കൂടിച്ചേരുമ്പോൾ വിഷസ്വഭാവം കൈവരിക്കുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. വിഷസ്വഭാവത്തിലായി തീരുന്നവയാണ് വിരുദ്ധാഹാരങ്ങൾ. ചില ആഹാര സാധനങ്ങൾ സ്വതവേ പരസ്പര വിരുദ്ധങ്ങളാണ്. ചിലവ സംയോഗം നിമിത്തം വിരുദ്ധങ്ങളാകുമ്പോൾ വേറെ ചിലവ കൂട്ടിച്ചേർത്ത് പാകപ്പെടുത്തിയാൽ വിരുദ്ധമാകുന്നു. മറ്റു ചിലതാകട്ടെ ഒരു പ്രത്യേക അളവിൽ ചേർത്താൽ വിരുദ്ധമാകുന്നു. പാലും പുളിയുള്ള ഫലവർഗ്ഗങ്ങളുമായി ചേർന്നാൽ സംയോഗവിരുദ്ധമാണ്. ക്ലാവുള്ള പാത്രത്തിൽ നെയ്യ് പാകം ചെയ്യുന്നത് സംസ്കാരവിരുദ്ധമാണ്. തേനും നെയ്യും തേനും വെള്ളവും തുല്യ അളവിൽ ചേർത്തുപയോഗപ്പെടുത്തുന്നത് മാത്രാവിരുദ്ധമാണ്. തണുപ്പ് കാലത്ത് ശീതരൂക്ഷാദികളും ഉഷ്ണകാലത്ത് കടുതീക്ഷ്ണാദികളുമായ ഭക്ഷണപാനീയങ്ങൾ കാലവിരുദ്ധമായി തീരും. വേവ് കൂടുകയോ കുറയുകയോ ചെയ്ത ഭക്ഷണദ്രവ്യങ്ങൾ പാകവിരുദ്ധമാണ്. ഹൃദയപ്രിയമല്ലാത്ത എല്ലാ ആഹാരപാനീയങ്ങളും വിരുദ്ധങ്ങളാണെന്നാണ് സുശ്രുതന്റെ അഭിപ്രായം. മത്സ്യം വറുത്ത പാത്രത്തിൽ മറ്റു വിഭവങ്ങൾ പാകം ചെയ്യുക, പഴങ്ങൾക്കൊപ്പം പാൽ കുടിക്കുക, പഴുത്തതും പഴുക്കാത്തതുമായ ഫലവർഗ്ഗങ്ങൾ, നല്ല തണുത്തതും ഏറെ ചൂടുള്ളതുമായ ഭക്ഷണപാനീയങ്ങൾ ഇവ ഒരേ സമയം കഴിക്കുന്നതും പുതിയതും പഴകിയതും പാകം ചെയ്തതും ചെയ്യാത്തവയും ആയവ കൂട്ടിക്കലർത്തുന്നതും വിരുദ്ധമാണ്. ഓട്ടുപാത്രത്തിൽ സൂക്ഷിച്ച നെയ്യ് കഴിക്കാൻ പാടില്ല. പായസവും സുരാമദ്യവും എൾച്ചോറുമായി ചേർത്ത് കഴിക്കുന്നത് വിരുദ്ധമാണ്. നെയ്യ്, തേൻ, എണ്ണ എന്നിവ രണ്ടോ മൂന്നോ എല്ലാം കൂടിയോ തുല്യ അളവിൽ ചേർത്ത് കഴിക്കരുത്. കൂൺ കടുകെണ്ണയിൽ പാകപ്പെടുത്തിയാൽ വിരുദ്ധമാകും. അതുപോലെ കൊക്കിൻ മാംസം പന്നി നെയ്യിൽ വറുത്തുപയോഗിക്കരുത്. മത്സ്യം പാകപ്പെടുത്തിയ പാത്രത്തിൽ തക്കാളി വേവിക്കാൻ പാടില്ല. പകുതി വേവിച്ച പരിപ്പിനൊപ്പം കൊക്കിൻ മാംസം കഴിക്കരുത്. തേൻ ചൂടാക്കി ഉപയോഗിക്കുന്നതും ചൂടുള്ള വസ്തുക്കൾ ചേർത്ത് ഉപയോഗിക്കുന്നതും ചൂടുകാലത്ത് ഉപയോഗിക്കുന്നതും വിഷതുല്യമാകയാൽ വർജിക്കേണ്ടതാണ്. രോഗകാരണം. ഇത്തരത്തിലുള്ള വിരുദ്ധങ്ങളായ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ പലതരത്തിലുള്ള ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കുവാൻ കാരണമാകുന്നതാണ്. ഉന്മാദം, ഭഗന്ദരം, മൂർച്ഛ, ജലോദാരം, നപുംസകത, വിസർപ്പം, ശീത്രം കാരണങ്ങളായ രോഗങ്ങൾ, പലതരത്തിലുള്ള ദുസ്സാധ്യങ്ങളായ ത്വക്ക് രോഗങ്ങൾ, കണ്ണ്, ചെവി തുടങ്ങിയവ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനമാന്ദ്യം, പുളിച്ചു തേട്ടൽ, വയറുവീർപ്പ്, പീനസം, ഗളഗ്രഹം, ജ്വരം, സന്താനദോഷം, ക്ഷയരോഗം, പ്രമേഹം, സ്മൃതിനാശം, ഓജോനാശം, പലതരത്തിലുള്ള വാതവ്യാധികൾ എന്നിവ വിരുദ്ധാഹാരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ശരീരത്തെ ബാധിക്കാവുന്നതാണ്. മോരും മീനും കോഴിയിറച്ചിയും തൈരും കലർത്തി ഉപയോഗിക്കുന്നത് സോറിയാസിസ് എന്ന ത്വക്ക് രോഗത്തിന് കാരണമാകും. കോഴിയിറച്ചിയിലും തൈര് സലാഡും ഒരുമിച്ചുപയോഗിക്കുക പതിവാണല്ലോ. പുളിച്ചു തേട്ടൽ, തലയ്ക്ക് മന്ദത തുടങ്ങിയ അസ്വസ്ഥതകളുണ്ടാക്കി പുറത്തു പോകാതിരുന്നാൽ അതിനെ വിരുദ്ധാഹാരം എന്ന് പറയാം. ഇത്തരം അവസ്ഥയിൽ ആമാശയത്തിലും കുടലുകളിലുമുള്ള ഹാനികരമായ വസ്തുക്കളെ ഛർദ്ദിപ്പിച്ചോ വയറിളക്കിയോ പുറത്തു കളയുകയാണ് മുഖ്യ ചികിത്സ.